അങ്ങനെ മനുഷ്യത്വമുള്ള ആളുകൾ ധർമ്മസ്ഥലയിലെ വിഷയം ഏറ്റെടുത്തു കഴിഞ്ഞു. ഒരുപാട് ന്യൂസ് ചാനലുകൾ ഇത് സംപ്രേഷണം ചെയ്തു തുടങ്ങി. സത്യത്തിൽ അഭിമാനം തോന്നുന്നു. ഇവിടെയുള്ള ആളുകൾ ഇതൊന്നും ശ്രദ്ധിക്കാറ് പോലുമില്ല. പുതിയ വിഷയങ്ങൾ കിട്ടുമ്പോൾ പഴയ വിഷയങ്ങൾ തള്ളിക്കളഞ്ഞങ്ങ് പോകും. അങ്ങനെ ഈ ഒരു വിഷയം പുതിയതും പഴയതും ആവാനുള്ള സാധ്യത ഇല്ല എന്ന് എനിക്കറിയാം. 1000 കുഞ്ഞുങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ അത് എന്നും ഭീകരമായിട്ടുള്ള ഒരു കണക്ക് തന്നെയാണ്. ഹാഷ്മി എന്ന് പറയുന്ന ആ നട്ടെല്ലുള്ള മാധ്യമപ്രവർത്തകൻ പറയുന്ന ഈ വാക്കുകളിലൂടെ നമുക്ക് ഈ ഒരു വീഡിയോയിലേക്ക് കടക്കാം.
അവൾക്ക് പ്രായം 17 വയസ്സാണ്. കോളേജിലെ ആൺകുട്ടികളുടെ ആരാധനാപാത്രമാണ്. ഇരുവശത്തേക്ക് മുടി പിന്നിട്ടൊരു സുന്ദരിക്കുട്ടിയാണ്. പേര് സൗജന്യ. ഒരു നാൾ വൈകുന്നേരം കോളേജിൽ നിന്ന് ബസ് ഇറങ്ങി വീട്ടിലേക്കുള്ള വഴിയിൽ നടക്കുന്നുണ്ട്. ആ സ്വപ്നങ്ങൾ അവസാനിച്ച ആ ത്രിസന്ധ്യയിൽ ക്ഷേത്രനഗരിയിൽ ആ നേത്രാവതി പുഴയുടെ സ്നാനഘട്ടം കടന്ന സൗജന്യയെ പിന്നെ ആരും ജീവനോടെ കണ്ടവരില്ല. കാണാതാവലിന്റെ അടുത്ത നാൾ വസ്ത്രങ്ങളില്ലാതെ കരിനീലിച്ചൊരു പെൺകുട്ടിയുടെ നഗ്ന ശരീരം കാണപ്പെട്ടു. ദേഹമാസകലം മുറിവുകൾ, തലയോട്ടിയിൽ പൊട്ടൽ. ഓമനിച്ചു വളർത്തിയ അച്ഛനും അമ്മയ്ക്ക് മുന്നിൽ അപ്പോഴും പകപ്പ് മാറാത്ത മുഖത്തോടെ തെരുവിൽ കിടന്ന ഓമന മകൾ നേരിട്ടത് കൂട്ടബലാത്സംഗം, ബ്രൂട്ടൽ ടോർച്ചർ, അക്രമാസക്ത കൊല. ഏതോ ഒരു തലയ്ക്ക് സുഖമില്ലാത്ത ആളെ വ്യാജപ്രതിയാക്കി പിന്നീട് കോടതി തെളിവില്ലാത്ത ഇറക്കിവിട്ടതടക്കം ദൃക്സാക്ഷികളുടെ തിരോധാനങ്ങളടക്കം അന്വേഷണ വഴിയിൽ നടന്ന ഒന്നാന്തരം ശാസ്ത്രീയ അട്ടിമറിയാണ് സിസ്റ്റമാറ്റിക് സബോട്ടാഷ്. ചോരനാറും വഴിയിലെ കേസ് നമ്പർ 2. പേര് പത്മലത എന്നാണ്, മലയാളി. അച്ഛനൊരു ചോരത്തിളപ്പുള്ള കമ്മ്യൂണിസ്റ്റുകാരൻ. മേൽജാതി ഫ്യൂഡൽ തമ്മാടികളോട് ശബ്ദമുയർത്തിയതാണ് അപരാധം. ആ കൂട്ടുകാരികൾക്കൊപ്പം കോളേജിലേക്ക് പോയ 17-കാരിക്ക് വീട്ടിലേക്ക് ഒരു മടക്കമില്ല. അന്വേഷണത്തിന്റെ ആശങ്കയുടെ 50-ാം നാൾ നേത്രാവതി പുഴയിൽ പൊങ്ങി വസ്ത്രങ്ങളില്ലാതെ കാലുകൾ കൂട്ടിക്കെട്ടിയ ഒരു പെൺകുട്ടിയുടെ അസ്ഥികൂട സമാനം ചീർത്ത ശരീരം. കൗമാരക്കാരികൾ പെൺകുട്ടികളുടെ ശവഘോഷയാത്രാ വഴിയിലെ കേസ് നമ്പർ 3. പേര് അനന്യ. ക്ഷേത്രാധികാരികളോട് കാണാതായ മകളെ ചോദിക്കാൻ പോയ അമ്മയെ ഗൂണ്ടകൾ അടിച്ചു കൊല്ലാക്കൊലയിൽ കോമയിൽ കിടന്ന് മാസങ്ങൾ 3. ഇപ്പോഴും അന്ത്യകർമ്മങ്ങൾക്ക് അസ്ഥികൂടമെങ്കിലും താ എന്ന വിലാപത്തിൽ ഭ്രാന്തിയെ പോലെ നടക്കുന്നുണ്ട് അമ്മ. അധികാര ദൈവങ്ങൾക്ക് അന്ധതയാണ്. പ്രായം തികഞ്ഞതുമല്ലാത്തതുമായ പെൺകുട്ടികളെ റേപ്പ് ചെയ്ത് കൊല്ലുന്നൊരു സീരിയൽ കില്ലർ കഥ പറയുന്ന ഏതെങ്കിലും സിനിമയെ പറ്റി പറഞ്ഞതല്ല, അതിനേക്കാൾ ഭീകരമായ അധർമ്മങ്ങൾ മുടിയഴിച്ചാടുന്ന ധർമ്മസ്ഥല എന്ന ചാവുനിലത്തെ പറ്റിയാണ്. ദേഹമാസകല മുറിവുകൾ, സ്വകാര്യ ഭാഗങ്ങളിൽ വടുക്കളുമായി ഉടുവസ്ത്രങ്ങളില്ലാതെ നേത്രാവതിയിൽ പൊങ്ങിയ 100-ലധികം പെൺകുട്ടികളെ മേലാവിലെ നിർദ്ദേശത്തിൽ കുഴിച്ചിട്ടൊരു ഗതികെട്ടവൻ ദാ ഇന്ന് കുഴിമാന്തി പരിശോധനയ്ക്ക് പോകേണ്ടതാണ്. അവസാന നിമിഷമാണ്. കർണാടക പോലീസിന് നാണം കെട്ട് യു ടേൺ. ഏത് സാമ്രാജ്യത്തിലെ ഏത് അധമരാജാവിന്റെ ഉത്തരവിലാണ് രാഷ്ട്രീയക്കാരുടെ ദേശീയ മാധ്യമങ്ങളുടെ അങ്ങേയറ്റം ആലസ്യം, ഈ മുടിഞ്ഞ മഹാമൗനം? ഈ വാർത്തകൾ അത്രയും പുറത്തു വരുമ്പോൾ കേന്ദ്രത്തിന്റെ പ്രീമിയർ അന്വേഷണ ഏജൻസികളുടെ ഉറക്കം നടിക്കൽ. ഈ കേരളത്തെ പറ്റി നാറിയ കള്ളങ്ങൾ നിരത്തി പ്രൊപ്പഗണ്ട സ്റ്റോറി ഉണ്ടാക്കിയ വ്യാജങ്ങളുടെ തമ്പുരാന്മാർക്ക് ധൈര്യമുണ്ടോ ക്യാമറയും തൂക്കി കർണാടകത്തിൽ പോകാൻ, ചിത്രീകരിക്കാൻ ഗ്യാങ് റേപ്പിൽ കുഴിച്ചു മൂടപ്പെട്ട പെൺകുട്ടികളുടെ കഥ പറയുന്ന ഒരു cinema, the brutally notorious Dharmasthala stories?
ഇങ്ങനെ നട്ടെല്ലുള്ള ആളുകൾ വേണം പ്രതികരിക്കാൻ എന്നുള്ളതാ. ആദ്യം ന്യൂസ് 18 ആണ് ഈ വിഷയങ്ങൾ പുറത്തേക്ക് കൊണ്ടുവന്നത്. ഇവിടെ റേറ്റിംഗിന് വേണ്ടി ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും കടിപിടി കൂടുമെങ്കിലും കൂടട്ടെ, പക്ഷേ അതോടുകൂടി ജനങ്ങൾ ഈ കാര്യങ്ങൾ അറിയുന്നുണ്ട് എന്നുള്ളതാ. ഒരു പൊടിക്ക് പോലും വെള്ളം ചേർക്കാതെയാണ് കൃത്യമായിട്ട് ഹാഷ്മി ഈ വിഷയം നമ്മുടെ മുന്നിലേക്ക് അവതരിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ കൃത്യമായി പറയാറുണ്ടെങ്കിൽ 4 പേരുടെ പേര് പറയാൻ കഴിയുന്നു, 4 പേരുടെ ഡീറ്റെയിൽസ് പറയാൻ കഴിയുന്നു. ബാക്കി ആയിരക്കണക്കിന് പെൺകുട്ടികൾ ആരാ, എവിടെ നിന്നൊക്കെ കാണാതെ അവരാ, കേരളത്തിൽ നിന്ന് പോയ കേരളത്തിൽ നിന്നും എത്ര പെൺകുട്ടികളെ കാണാതായിട്ടുണ്ടാകാം? ഇതൊക്കെയാണ് ചോദ്യചിഹ്നങ്ങളായിട്ട് കിടക്കുന്നത് എന്നുള്ളതാണ്. ഈ വാർത്ത കേട്ടപ്പോ സത്യം പറയട്ടെ, ഞാൻ ഇത്രയും ദിവസം കേട്ട വാർത്തകളെക്കാൾ കൂടുതൽ ഒരു ഭയങ്കരമായിട്ട് ആത്മാർത്ഥത കാണിച്ചതുപോലെ എനിക്ക് തോന്നി. അതാണ് ഹാഷ്മിയുടെ ഒരു പ്രത്യേകത. കേരള സ്റ്റോറിയെ പോലെയുള്ള സിനിമകൾ അത് കേരളത്തിൽ നടന്നതാണ് എന്ന് വെറുതെ അനാവശ്യമായി നുണകൾ പറഞ്ഞ് 33,000 പെൺകുട്ടികളെ സിറിയയിലേക്ക് ആടുമേക്കാൻ കൊണ്ടുപോയി ISISന് കൂട്ടിക്കൊടുത്തു എന്നൊക്കെ നുണ പറയുമ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ BJPക്കാർക്കും RSSക്കാർക്കൊക്കെ ഭയങ്കര താല്പര്യമാണ്. അതെന്തുകൊണ്ടാ? കേരളം ഭരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയാ. അത് കഴിഞ്ഞാൽ ഭരിക്കേണ്ടത് ആരാ? കോൺഗ്രസ്സുകാരാ. BJPക്ക് എങ്ങനെയെങ്കിലും പിടിച്ചു കയറണല്ലോ. അതിനുകൊണ്ട് അതിനു വേണ്ടിയിട്ട് മുസ്ലിങ്ങളുടെ നെഞ്ചത്തോട്ട് താണ്ഡവമാടാനുള്ള ഒരു പ്രവണത ഇവിടെ ഇപ്പോഴും കമന്റ് ഇടുന്ന കുറെ നാറികളുണ്ട്. ഞാൻ സുഡാപ്പിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്. ഞാൻ സുഡാപ്പിയോ ലുഡാപ്പിയോ എന്തോ ആവട്ടെടോ, ഞാനിവിടെ സംസാരിക്കുന്ന കാര്യം എന്താടോ, മനുഷ്യന്മാരുടെ കൂടെ നിൽക്കുകയാണ്, മനുഷ്യത്തിന് വേണ്ടിയിട്ട് കൂടെ നിൽക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ ഞാൻ ആ ഒരു പെൺകുട്ടികളുടെ മാതാപിതാക്കളെയും ആ പെൺകുട്ടികളുടെ ഭാവിയെ കുറിച്ചുമാണ് ചിന്തിച്ചത്. കുഞ്ഞുങ്ങളൊന്നും ഇവിടെ ഇപ്പൊ ജീവിച്ചിരിപ്പില്ല. ഓക്കെ, ഈ വാർത്തകൾ പരതുന്നതിനിടയിലാണ് ഞാൻ ഒരു കാര്യം കാണുന്നത്. തലശ്ശേരിയിലുള്ള ഒരു വ്യക്തി, ആ ഒരു വ്യക്തി കാലങ്ങളായിട്ട് കർണാടകയിൽ ജീവിച്ചിരുന്നതാണ്. അയാൾക്ക് ഏക്കർ കണക്കിന് ഭൂമി ഉണ്ടായിരുന്നു. ആ ഭൂമിയെല്ലാം പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ധർമ്മസ്ഥലയിലെ ഗുണ്ടകള് അയാളെ തട്ടിക്കൊണ്ടുപോയിട്ട് കൊല ചെയ്തു എന്നുള്ളത് ആ വാർത്ത ഒന്ന് കേൾക്കാം. മനീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഉപ്പാക്ക് സംഭവിച്ചതാണ്.
സാറേ, ഞാനത് മൂടുബിദ്ര സ്റ്റേഷനിലാണ് ആദ്യം ഈ പരാതി വരുന്നത്, പരാതി കൊടുക്കുന്നത്. പപ്പയുടെ ആക്സിഡൻറ്റ് നടക്കുന്നത് മൂടുബിദ്ര സ്റ്റേഷൻ പരിധിയിലാണ് ഈ ആക്സിഡൻറ്റ് നടക്കുന്നത്. അന്ന് ഇത് 2018 ഏപ്രിൽ 5-നാണ് പപ്പയുടെ ആക്സിഡൻറ്റ് നടക്കുന്നത്. അന്ന് അവിടെ അന്വേഷിച്ച ഒരു ഇടിച്ച വണ്ടി അടക്കം സ്റ്റേഷനിൽ കൊണ്ടുപോയി വെക്കുകയും പിന്നീട് അത് 2 ദിവസത്തിനകം അത് അവിടുന്ന് വിട്ടുവിടുകയും എല്ലാം ചെയ്ത സംഭവങ്ങളാണ്. അതുമല്ല, അന്ന് അവിടെ മൂടുബിദ്രയിലുണ്ടായിരുന്ന SI എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, ഈ കേസിൻ്റെ പുറകിൽ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാരാണ് ഇതിൻ്റെ പുറകിലുള്ളത്, നീ ഇതിൻ്റെ പുറകെ ഇനി വരണ്ട, ഈ വന്നാൽ നിൻ്റെ ജീവനും ഇനി ഇതിൽ അപായപ്പെടുത്തുകയോ നിൻ്റെ ജീവനും അപായപ്പെടുത്തുമെന്ന് എനിക്കൊരു വാർണിങ്ങും ഒരു ഉപദേശം വാർണിംഗ് എല്ലാം ആയിട്ടാണ് എനിക്ക് അന്ന് അവിടുന്ന് അന്നിരുന്ന SI എനിക്ക് തന്നത്. ഈ 2018 മൂടുബിദ്ര സ്റ്റേഷനിലിരുന്ന SI.
25 acre ഭൂമി വെറും 18 ലക്ഷം രൂപക്ക് ഹെഗഡ എന്ന് പറയുന്ന ആ വെഗഡൻ എഴുതി വാങ്ങി എന്നുള്ളതാണ്. അയാൾക്ക് വേണ്ടി പണിയെടുക്കുന്ന ഒരു കൂട്ടം ഗുണ്ടകളുണ്ട്, ഡി കമ്പനി എന്ന ഓട്ടോ ഡ്രൈവർമാര്, അതേപോലെ തന്നെ ഭൂമി പിടിച്ചെടുക്കാൻ വേണ്ടി ഇങ്ങനെ കുറെ നാറികള്. ഈ ഒരു മനുഷ്യനെ നഷ്ടപ്പെട്ടത് സ്വന്തം ഉപ്പയെയും അവരധ്വാനിച്ചുണ്ടാക്കിയ ഏക്കർ കണക്കിന് ഭൂമിയാണ്.
അങ്ങനെ അവിടെ കിടക്കുന്ന സമയത്താണ് ഈ സ്ഥലത്തിൻ്റെ മുകളിൽ ഈ ധർമ്മസ്ഥലത്തെ വീരേന്ദ്ര ഹെഗ്ഡെ എന്ന് പറഞ്ഞ ആൾക്ക് ഈ നമ്മുടെ സ്ഥലത്തിൻ്റെ മുകളിൽ കണ്ണു വീഴുന്നത്.
ഭൂമി ഞാൻ വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞ ആ ഒരു അച്ഛനെ ആദ്യം ഇവര് ഒരുപാട് കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ പണം കൊടുത്ത് വാങ്ങാം എന്ന് പറയുന്ന ഒരു രീതിയിലേക്കാവുന്നു. ആ ഒരു ഭൂമി അവര് പറയുന്ന രീതിയിലുള്ള ഒരു വിലയിട്ട് ഭൂമി അവരങ്ങനെ എഴുതി വാങ്ങുന്നു. കർണാടകയിൽ ഭൂമി വാങ്ങുന്ന ഏതൊരു മനുഷ്യനും ഉണ്ടാവുന്ന ഒരു അവസ്ഥ ഇത് തന്നെയാണ്. ഹെഗഡ കണ്ണ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ ഭൂമി അത് ഹെഗഡയുടെ കയ്യിലാണ് എന്നുള്ളതാണ്.
തുറന്നു പറയാൻ ആർജവം കാണിക്കുന്ന ഒരു കൂട്ടം ആളുകൾ വരുന്നത് തന്നെ വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ ഈ കാണുന്നത്. ഇനിയും ഒരുപാട് ആളുകൾ പലതും തുറന്നു പറയാനുണ്ട്. പക്ഷെ പേടിയാണ്, ഭയം, പുറത്തിറങ്ങാൻ പേടി. തൊട്ടടുത്ത് നിൽക്കുന്ന മനാഫ്കയെ നിങ്ങൾ കണ്ടില്ലേ? മനാഫ്കക്ക് വധഭീഷണിയാ. 3-4 തവണയായിട്ട് ആളെ തീർക്കുമെന്ന് പറയുന്നു. ആളെന്നെ വിളിച്ചപ്പോൾ പറഞ്ഞൊരു വാക്കാണ്, എൻ്റെ ജീവിതം എത്രത്തോളം നാളുണ്ടാവും പറയാൻ പറ്റില്ല എന്നുള്ളത്. എന്തായാലും മനുഷ്യന്മാർക്ക് വേണ്ടി തുടരുക എന്നുള്ളത് തന്നെ. 24 ഈ വിഷയത്തിൽ കൃത്യമായ രീതിയിൽ സൗജന്യ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു സ്റ്റോറി ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സ്റ്റോറി ഒന്ന് കാണാം.
2012 ഒക്ടോബർ 9 17-കാരിയായ സൗജന്യ രാവിലെ പതിവ് പോലെ കോളേജിലേക്ക് പോയി. ധർമ്മസ്ഥല ക്ഷേത്ര ട്രസ്റ്റിന്റെ കീഴിലുള്ള ഉജേരിയിലെ SDM കോളേജിൽ PUC രണ്ടാം വർഷ വിദ്യാർത്ഥിയായിരുന്നു അവൾ. വൈകിട്ട് 4:30 എന്നും വീട്ടിലെത്തിയിരുന്ന സൗജന്യയെ അന്ന് ആ സമയത്ത് കണ്ടില്ല. 5 മണിയോടെ അച്ഛൻ ചന്തപ്പ ഗൗഡ തിരക്കിയിറങ്ങി. പുറത്ത് നല്ല മഴയുണ്ടായിരുന്നു. വഴിയിൽ വെച്ച് സൗജന്യയുടെ അമ്മാവനെ കണ്ടു. 4:15 തന്നെ നേത്രാവതി സ്നാനഘട്ടത്തിന് സമീപം അവൾ ബസ്സിറങ്ങിയത് അമ്മാവൻ കണ്ടിരുന്നു.
പെൺകുട്ടിയെ കാണാതായി എന്ന വാർത്ത കേട്ട ഉടനെ തന്നെ ഈ അമ്മാവൻ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോണത്. കാരണം ഈ ധർമ്മസ്ഥലയിലെ ഈ ഡി കമ്പനിയെ കുറിച്ചിട്ടും അവിടെയുള്ള ഗുണ്ടാ നേതാക്കന്മാരുടെ ഈ ഒരു പ്രവൃത്തിയെ കുറിച്ചിട്ടൊക്കെ ആൾക്ക് വ്യക്തമായിട്ട് അറിയാം. കാരണം ഇവർ ചെറുപ്പം മുതൽ കാണുന്ന ഒരു കാര്യമാണ് ഒരുപാട് പെൺകുട്ടികളെ ഇത്തരം രീതിയിൽ അവിടെ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളത്. വാ തുറന്നു കഴിഞ്ഞാൽ നാക്കരിഞ്ഞ് കളയുന്ന ആ നാറികളുടെ മുന്നിൽ എന്ത് ചെയ്യാനാ? പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അവർ കാര്യം പറയുന്നു. ഈ ഒരു വിഷയത്തെ കുറിച്ചിട്ട് ഈ പെൺകുട്ടിയുടെ അമ്മ തന്നെ തുറന്നു പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്.
ಇದರಲ್ಲಿ ಹೇಳಿದ್ದಾರೆ. ಅನಂತರ ಮರುದಿವಸ ಕೂಡ ನಾವು ಅದೇ ದಿವಸ ನನ್ನ ಮಗಳು ಕಾಣೆಯಾದ ದಿವಸ ಬೆಳ್ತಂಗಡಿಗೆ ಹೋಗಿ ಅಲ್ಲಿ ಕೂಡ ಕಂಪ್ಲೇಂಟ್ ಕೊಡ್ಲಿಕ್ಕೆ ಹೋಗಿದ್ದೆವು. ಅಲ್ಲಿ ಕಂಪ್ಲೇಂಟ್ ಅಲ್ಲಿ ಕೂಡ ಇವತ್ತು ಕಂಪ್ಲೇಂಟ್ ತಗೊಂಡು ಆಗುದಿಲ್ಲ, ನಾಳೆ ಬನ್ನಿ ಫೋಟೋ ಕೊಡಿ ಅಂತ ಹೇಳಿದ್ರು. ಅನಂತರ ಎಲ್ಲರೂ ಪೊಲೀಸ್ ನಮ್ಮ ಮನೆಗೆ ಬಂದು ಮಗಳ ಫೋಟೋ ಕೇಳಿದ್ರು. ಪುಸ್ತಕ ಎಲ್ಲ ಚೆಕ್ ಮಾಡಿದ್ರು. ಪುಸ್ತಕದಲ್ಲಿ ಒಂದೆರಡು ನಂಬರ್ ಇತ್ತು, ಅಂದ್ರೆ ಅವರ ಚಿಕ್ಕಮ್ಮ ಒಂದೆರಡು ನಂಬರ್ ಇತ್ತು ಅಷ್ಟೇ. ಆ ನಂಬರನ್ನು ಹಿಡ್ಕೊಂಡು ಹೋಗಿದ್ದಾರೆ. ಆಮೇಲೆ ಎಲ್ಲ ಪುಸ್ತಕ ಚೆಕ್ ಮಾಡಿ ಪುಸ್ತಕ ಬೇರೆ ಏನು ಇರಲಿಲ್ಲ. ಮರು ದಿವಸ ಅದೇ ಜಾಗ ಎಲ್ಲ ಎಷ್ಟು ಜನ ಇದ್ರೆ, ನಾವು ಮುಂದಿನ ದಿವಸ ಎಷ್ಟು ಜನ ಸೇರಿದ್ರು ಅಷ್ಟು ಜನ ಕೂಡ ಸೇರಿ ಇಡೀ ಕಾಡೆಲ್ಲ ಹುಡುಕಾಡಿದ್ರು. ನಾನು ಮರು ದಿವಸ ನಾನು ಹೋಗಿಲ್ಲ.
ഓക്കെ, പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒരു പരാതിപ്പെട്ടപ്പോൾ പോലീസുകാർ പറഞ്ഞൊരു വാക്കാണ്, വല്ല സുഹൃത്തിന്റെ കൂടെ ഒളിച്ചോടി പോയതാവും, പുസ്തകമൊക്കെ ഒന്ന് പരിശോധിക്കാം, ആ പുസ്തകത്തിനുള്ളിൽ വല്ല മൊബൈൽ നമ്പർ ഉണ്ടാവും തിരയാൻ. സൗജന്യക്ക് അങ്ങനെയുള്ള സുഹൃത്തുക്കളോ പ്രണയമൊന്നും ഇല്ല എന്ന് ആ വീട്ടുകാർക്ക് വ്യക്തമായിട്ട് അറിയാം. അവര് അന്വേഷണവുമായിട്ട് ആ കാടുകളിലേക്ക് ചേക്കേറി.
ಮರು ದಿವಸ ಹುಡುಕುವಾಗ ಮಗಳ ಬಾಡಿ ಸಿಕ್ಕಿತ್ತು. ಮಗಳ ಬಾಡಿಯಲ್ಲಿ ಎಷ್ಟು ಜಾಗ ಇದೆ ಅಷ್ಟಕ್ಕೆಲ್ಲ ಕಚ್ಚಿ ಗಾಯಗಾಲಿ ಮಾಡಿದ್ದಾರೆ. ಮರ್ಮನ್ನಕ್ಕೆಲ್ಲ ಮಣ್ಣು ಹಾಕಿದ್ದಾರೆ. ಅದು ಕೂಡ ಆ ಫೋಟೋ ನನಗೆ ನನ್ನ ತಮ್ಮಂದಿರು ನನಗೆ ತೋರಿಸಿಲ್ಲ, ನಾನು ನೋಡಿಲ್ಲ, ನಾನು ಹೇಳಿರುವುದನ್ನು ಮಾತ್ರ ಕೇಳಿದ್ದೇನೆ.
പിറ്റേ ദിവസം കാട്ടിനകത്ത് നിന്നാണ് ആ ഒരു പെൺകുട്ടി കിട്ടുന്നത്. പിച്ച് ചീന്ത നിലയിലാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഒരുപാട് ആളുകൾ ചേർന്ന് ഗ്യാങ് റേപ്പ് ചെയ്ത് കൊന്നതാണ് എന്ന് വീട്ടുകാർക്ക് കൃത്യമായിട്ട് അറിയാം. പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഇങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ പോലീസുകാർ പറയുന്ന വാക്കുകളാണ് ഇതിലേറ്റവും വേദനാജനകമായിട്ടുള്ള കാര്യം. കാരണം ഒരു മനുഷ്യന്റെ തലയിലേക്ക് ഇത് കെട്ടിവെക്കുന്നു, മാനസിക രോഗിയായിട്ടുള്ള ഒരു മനുഷ്യന്റെ തലയിലേക്ക് ഇത് കെട്ടിവെക്കുന്നു. കെട്ടിവെച്ചതിന് ശേഷം പോലീസുകാർ ഇന്ന ആളാണ് ഇത് ചെയ്തത് എന്ന് പറയാണ്. പക്ഷേ സൗജന്യ എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയെ ഒരാള് ഒറ്റക്കല്ല ചെയ്തത് എന്ന് കൃത്യമായിട്ട് ആ ബോഡി കണ്ടാൽ തന്നെ മനസ്സിലാവും. വീട്ടുകാരെ കൃത്യമായിട്ട് പറയുന്നു. അവര് കോടതിയായ കോടതികളെല്ലാം കയറി ഇറങ്ങുന്നു, പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങുന്നു, അവസാനം CBI case അന്വേഷിക്കും.
സന്തോഷ് റാവു എന്ന മനോരോഗിയെ പോലീസ് കസ്റ്റഡിയിൽ വെച്ച് മർദ്ദിച്ചവശനാക്കി. സ്റ്റേഷന് പുറത്തുനിന്ന് സൗജന്യയുടെ മാതാപിതാക്കൾ അലറി വിളിക്കുന്നുണ്ടായിരുന്നു.
സന്തോഷ് റാവു അല്ല, മറിച്ച് അവളെ പിടികൂടിക്കൊണ്ടുവന്നവരാണ് യഥാർത്ഥ പ്രതികളെന്ന്. ഇനി പറയുന്നത് പ്രതികൾക്കും അവരെ പോറ്റി വളർത്തുന്ന പ്രബലന്മാർക്കും വേണ്ടി പോലീസ് കാട്ടിയ ലജ്ജിപ്പിക്കുന്ന അഡ്ജസ്റ്റ്മെന്റുകളാണ്. ആരൊക്കെയോ ചേർന്ന് പിടിച്ചുകൊണ്ടുവന്നയാളെ പോലീസ് പ്രതിയാക്കി. ഒടുവിൽ കോടതി പോലും പറഞ്ഞു ഈ കേസുമായി സന്തോഷ് റാവുവിന് കുലബന്ധമില്ലെന്ന്.
കേസ് പിന്നീട് CBIയിലേക്ക് എത്തുന്നുണ്ട്. ഈ ഒരു പെൺകുട്ടിയുടെ ശരീരത്തിൽ നിന്നും ഒരുപാട് സ്രവങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതായത് ഒരാളാണ് ഇത് ചെയ്തത് എന്ന് തെളിയിക്കാൻ അവരെ കൊണ്ട് കഴിയില്ല. അതുകൂടാതെ തന്നെ കോടതി മാനസിക രോഗിയായിട്ടുള്ള ഈ ഒരു മനുഷ്യനല്ല ഇത് ചെയ്തത് എന്ന് പറഞ്ഞ് തള്ളിക്കളയുന്നു. ആ ഒരു കേസ് ഇന്നും അന്വേഷണം നടക്കുകയാണ്. പക്ഷേ CBI കൊടുത്ത ഒരു ക്ലീൻ ഷീറ്റ് ഉണ്ട്. ആരാണ് എന്താണ് ചെയ്തതെന്ന് അറിയില്ല എന്നൊരൊറ്റ ക്ലീൻ ഷീറ്റ്. ഇങ്ങനെയാണോ CBI നമ്മുടെ നാട്ടിൽ കേസ് അന്വേഷിക്കുന്നത്? കൃത്യമായി പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ അന്വേഷിച്ച് കണ്ടെത്തുകയാണ് ചെയ്യേണ്ടത്. പല ആളുകളുടെയും പോക്കറ്റിൽ കടന്ന് തുള്ളുന്ന ആ പണത്തിന് വേണ്ടിയിട്ടാണ് CBI പോലെയുള്ള അല്ലെങ്കിൽ പോലീസുകാരായിട്ടുള്ള കുറെ നാറികൾ കിടന്ന് പണിയെടുക്കുന്നതെന്ന് കേൾക്കുമ്പോൾ സത്യം പറയട്ടെ, നെഞ്ചിലൊരു പെടപെടപ്പാ. നമ്മൾ നമ്മുടെ മക്കളെ കുറിച്ച് ആലോചിക്കുമ്പോൾ നെഞ്ചിൽ പെടപെടയ്ക്കാതിരിക്കില്ലല്ലോ.
Entire India, there is one IPC, CRPC, one constitution. For Dharmasthala, it is totally different. Dharmasthala police, Belthangady police at that time, they don't work according to the Indian law constitution. India should be free from rape. It is the responsibility of every citizen. So that is the purpose of Soujanya, because even after 13 years, that movement is alive, burning. That is because of her intention that whatever the trauma she has faced.
13 വർഷങ്ങൾക്ക് ഇപ്പുറം ഇന്നും അന്വേഷണം നടന്നുകൊണ്ടിരിക്കുക. അന്വേഷണങ്ങൾ ഇന്നും നടക്കുന്നുണ്ട്. പക്ഷെ പ്രത്യക്ഷത്തിലല്ല, പരോക്ഷമായിട്ടാണ്. ആർക്കും പ്രത്യക്ഷത്തിൽ ഇറങ്ങി പുറപ്പെട്ടുകൊണ്ട് ഇതിനെ ഒന്നും ചെയ്യാൻ കഴിയില്ല. എന്തിനു പറയുന്നു, ഇവിടെയുള്ള മാധ്യമങ്ങളടക്കം കാറിൽ നിന്ന് പോലും ഇറങ്ങുന്നില്ല. കാറിൽ യാത്ര ചെയ്തുകൊണ്ട് തന്നെയാണ് ഓരോ വീഡിയോസ് എടുക്കുന്നത്. ഡി കമ്പനി എന്ന് പറയുന്ന ഒരു കൂട്ടം കാട്ടാളന്മാരെ ഇവർക്ക് പേടിയാണ്. അതേപോലെ തന്നെ പൈസ കുമിഞ്ഞുകൂടി കിടക്കുകയല്ലേ, പണം വെച്ചുകൊണ്ട് ആ പണം വീശിക്കൊണ്ട് അയാൾക്ക് എന്തും ചെയ്യാം, ഭയമാണ്. ഇപ്പൊ ഇവിടുന്ന് മലയാളികൾ പോയിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങി. ഭാവിയിൽ ഇത് എന്തായാലും ഒരു തീരുമാനം ആവും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് നമ്മളെല്ലാവരും നിൽക്കുന്നത്. ധർമ്മസ്ഥല എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഒരു കറുത്ത ഭാഗമാണ്. ആ ഒരു ഭാഗം ഇരുണ്ട് തന്നെ കിടക്കുന്നു. അതിലേക്ക് വെളിച്ചം പകരുക എന്നുള്ളതാണ് ഓരോ മനുഷ്യന്മാരുടെയും കടമ. മലയാളികൾ പരമാവധി ഈ വീഡിയോ എല്ലാവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. മലയാളികളെ വീക്ഷിക്കുന്നവരാണ് ഇന്ത്യക്കാർ മുഴുവൻ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇവിടെ ഒന്ന് തുപ്പിയാലും തൂറിയാലും അത് മാധ്യമങ്ങൾ എടുത്തങ്ങ് കൊണ്ടാടും. നമുക്ക് ഈ ഒരു വാർത്ത പരമാവധി പ്രചരിപ്പിക്കാം. നിങ്ങളെ കൊണ്ട് കഴിയുന്ന ഭാഷകളിലെല്ലാം മൊഴിമാറ്റം ചെയ്തുകൊണ്ട് ഇത് ഇന്ത്യയിലെ എല്ലാ മാധ്യമങ്ങളും ഏറ്റെടുക്കുന്ന രീതിയിലേക്ക് ആക്കുക. അത് മാത്രമേ പറയാനുള്ളൂ. ഒരു ചെറിയ ക്ലിപ്പും കൂടി കേൾക്കാം.
സൗജന്യ കേസിനെ കുറിച്ച് കൂടുതൽ അറിയുന്നവർ പലരും ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചു. സൗജന്യ ആയിരുന്നില്ല, മറിച്ച് സൗജന്യവുമായി സാദൃശ്യമുള്ള മറ്റൊരു പെൺകുട്ടിയായിരുന്നു ഇക്കൂട്ടരുടെ ലക്ഷ്യമെന്ന് ആരോപണമുണ്ട്. ആ കുട്ടിയുടെ അച്ഛനുമായുള്ള സ്വത്ത് തർക്കമായിരുന്നത്രേ കാരണം. സൗജന്യ കേസ് പിന്നീട് CBI വരെ അന്വേഷിച്ചു. പക്ഷേ മെഡിക്കൽ തെളിവുകളില്ല എന്ന ഒറ്റ കാരണത്താൽ പ്രതികളിലേക്ക് എത്താനായില്ല. സൗജന്യക്ക് നീതി വേണമെന്ന ക്യാമ്പയിൻ ഇന്നും സജീവമാണ്.
അങ്ങനെ ഒരുപാട് ഒരുപാട് ആളുകൾക്ക് നീതി വേണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്നും പോരാടുന്നുണ്ട്. ഇവിടെ കുറച്ച് ആളുകളുടെ പേര് നമ്മുടെ കയ്യിലുണ്ടല്ലേ? പേര് പോലും അറിയാത്ത ആയിരക്കണക്കിന് ആളുകളുണ്ട് എന്നുള്ളതാ. അവർക്ക് ജീവിക്കാൻ ഈ ഭൂമിയിൽ യാതൊരു അവകാശവും ഇല്ലേ എന്നൊരൊറ്റ ചോദ്യം ചോദിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. വീണ്ടും വരാം പുതിയ വാർത്താ വിശേഷങ്ങളുമായി. അതായിരിക്കും സന്ദീപ് പോൾ സൈനിങ്.